ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ വിശ്വസ്തത എന്ന വിഷയത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വസ്തത എന്നത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ആ സ്വഭാവം ഉൾക്കൊണ്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് രക്ഷിക്കപ്പെടുന്ന മനുഷ്യനിൽ വസിക്കുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന മനുഷ്യനിൽ ദൈവത്തിൻ്റെ സ്വഭാവം വിശ്വസ്തതയായി വെളിപ്പെട്ട് വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ വെളിപ്പെട്ട് വരുന്ന സ്വഭാവം നിലനിൽക്കുന്നുവെങ്കിൽ ഫലം കായ്ക്കുന്ന വൃക്ഷമായി ദൈവം അംഗീകരിക്കുന്നു. അങ്ങനെ ഒരു കൃഷിക്കാരൻ തനിക്കിഷ്ടമുള്ള ഫലം പ്രാപിക്കുന്ന ഒരു വൃക്ഷത്തെ മാനിക്കുന്നത് പോലെ ദൈവം വിശ്വസ്തതയുള്ള മനുഷ്യനെ, വിശ്വസ്തത സ്ഥിരമായി നിൽക്കുന്ന മനുഷ്യനെ മാനിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെയും നമ്മൾ കഴിഞ്ഞ ഭാഗത്തുനിന്ന് പഠിച്ചതാണ്. കർത്താവ് അത്തിവൃക്ഷത്തെ വൃക്ഷത്തിൽ ഫലമന്വേഷിച്ചു എന്നതുപോലെ വിളിക്കപ്പെട്ട എല്ലാവരുടെ അടുക്കലും വരും. ഗ്രഹവിചാരകന്മാരിൽ കർത്താവ് ആഗ്രഹിക്കുന്നത് വിശ്വസ്തതയാവും. യഹോവേ, നിന്റെ കണ്ണ് വിശ്വസ്തതയല്ലയോ നോക്കുന്നു. അതുകൊണ്ട് മനുഷ്യൻ വിശ്വസ്തനായിരിക്കണം. ആ വിശ്വസ്തത എവിടെയെല്ലാം ആയിരിക്കണം എന്നുള്ളത് വരുമ്പോഴാണ് നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് പലപ്പോഴും ബോധ്യമാകുന്നത്. കാരണം നമ്മൾ വിശ്വസ്തരെന്ന് പലപ്പോഴും ധരിക്കുമ്പോൾ, ഏതെല്ലാം കാര്യത്തിലെന്ന് ചിന്തിക്കുമ്പോൾ, കഴിഞ്ഞ ഒരു ഭാഗത്ത് നമ്മൾ ചിന്തിച്ചതുപോലെ യൗവനത്തിലെ ഭാര്യയോട് നമ്മൾ വിശ്വസ്തരല്ല എങ്കിൽ നമ്മളത് ദൈവത്തോട് കാണിക്കുന്ന അവിശ്വസ്തതയാണ്. കാരണം ദൈവം കൂട്ടിച്ചേർത്ത അല്ലെങ്കിൽ യൗവനത്തിൽ കൂട്ടിച്ചേർന്ന അല്ലെങ്കിൽ ഭാര്യാഭർത്താക്കന്മാരായി തീർന്ന ഒരു കുടുംബത്തിൽ ഭാര്യ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോടോ അവിശ്വസ്തത കാണിച്ചാൽ അത് അവർക്ക് സാക്ഷിയായി നിൽക്കുന്ന ദൈവത്തോട് കാണിക്കുന്ന അവിശ്വസ്തതയാണ്. നിശ്ചയമായിട്ടും കർത്താവ് അതിന് പ്രതികാരം ചെയ്യും, അതിനെ ന്യായം വിധിക്കും. ഒരു സഹിക്കാൻ വയ്യാത്ത ഹൃദയത്തിൻ്റെ ദുഃഖവും തോരാത്ത കണ്ണുനീരും അവൻ്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുകയില്ല. അതാണ് ദൈവത്തിൻ്റെ മുമ്പാകെ ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മൾ കാണുന്നത്. നമ്മൾ ഈ ലോകത്തിലേക്ക് തന്നെ പരിശോധിച്ചാൽ ജാതികളുടെ ഇടയിൽ തന്നെ അപ്രകാരമുള്ള ദൈവത്തിൻ്റെ ന്യായവിധി നമുക്ക് കാണാം. അങ്ങനെയെങ്കിൽ ഒരു വിവാഹ ഭാര്യയുടെ അല്ലെങ്കിൽ ഒരു വിവാഹ ഭർത്താവിൻ്റെ ജീവിതത്തിൽ വരുന്ന അവിശ്വസ്തത എത്രമാത്രം അവർക്ക് വേദനയും ഞരക്കവും കണ്ണുനീരും ഉണ്ടാക്കുമെന്ന് നമ്മൾ അറിഞ്ഞുകൊള്ളണം. ഇങ്ങനെ മനുഷ്യൻ ഏതെല്ലാം കാര്യങ്ങൾ വിശ്വസ്തനാകണമെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഒരു കാര്യം ബോധ്യമാകുന്നത്, ദൈവമേ ഞാൻ വിശ്വസ്തനല്ല എന്ന് നമ്മൾ താനേ പറഞ്ഞു പോകും. കാരണം വിശ്വസ്തത അത് വെളിപ്പെട്ട് വരുന്ന ഇടം, വെളിപ്പെട്ട് വരേണ്ട ഇടം നമ്മൾ കണക്കൂട്ടി വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തല്ല, വിവിധ ഭാഗങ്ങളിലാണ്. അതുപോലെ ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ട ഒരു ഭാഗം സദൃശവാക്യങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്ന് മൂന്നാം വാക്യം, ദയയും വിശ്വസ്തയും നിന്നെ വിട്ടു പോകരുത്, അവയെ നിന്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളുക, നിന്റെ ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതിക്കൊള്ളുക. മനുഷ്യനെ ഒരിക്കലും വിട്ടുമാറാൻ പാടില്ലാത്ത മൂന്ന് സ്വഭാവങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ മൂന്ന് സ്വഭാവങ്ങളാണ് ന്യായം, കരുണ, വിശ്വസ്തത. ഈ മൂന്ന് സ്വഭാവങ്ങൾ എന്ന് പറയുന്നത് ന്യായപ്രമാണത്തിൽ ഏറ്റവും ഘനമുള്ളതാണ്. ഈ മൂന്ന് സ്വഭാവങ്ങൾ ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ മൂന്ന് ഫലങ്ങളാണ്. അത് മനുഷ്യനിൽ നിന്ന് പുറപ്പെട്ടേ മതിയാവും. അത് ജീവിതത്തിൽ പുറപ്പെട്ട് ആ ഫലത്തിന് ദൈവം സാക്ഷ്യം പറഞ്ഞാൽ മാത്രമേ അവൻ്റെ ജീവിതം ധന്യമായി തീരുന്നുള്ളൂ. അത് ഏതെല്ലാം തലങ്ങളിൽ എന്നുള്ളത് നമ്മൾ ഏറെക്കുറെ ഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ഒരു വചനത്തിൽ എഴുതിയിരിക്കുകയാണ്, നിന്റെ ഉപദേശം അത് ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതുക. സദൃശവാക്യങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിച്ചത് പ്രകാരമാണ്, ദയയും വിശ്വസ്തയും നിന്നെ വിട്ടു പോകരുത്, അവയെ നിന്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളുക, നിന്റെ ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതിക്കൊള്ളുക. ദയയും വിശ്വസ്തയും, ദയയും വിശ്വസ്തയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതണമെന്ന്. ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതിയാൽ എന്താണ് അതിൻ്റെ പ്രത്യേകത? ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ പലകയിൽ ഈ കാര്യം എഴുതിയാൽ എന്താ പ്രത്യേകത? ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് റോമാലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാ പതിനാലാം വാക്യത്തിൽ, ന്യായപ്രമാണമില്ലാത്ത ജാതികൾ ന്യായപ്രമാണത്തിലുള്ളത് സ്വഭാവത്താൽ ചെയ്യുമ്പോൾ ന്യായപ്രമാണമില്ലാത്തവർ തങ്ങൾക്ക് തന്നെ ഒരു ന്യായപ്രമാണമാകുന്നു. അവരുടെ മനസാക്ഷി കൂടെ സാക്ഷ്യം പറഞ്ഞു അവരുടെ വിചാരങ്ങൾ തമ്മിൽ കുറ്റം ചുമത്തുകയോ പ്രതിപാദിക്കുകയോ ചെയ്തും കൊണ്ട് അവർ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി തങ്ങളുടെ ഹൃദയത്തിൽ എഴുതിയതായി കാണിക്കുന്നു. അപ്പോൾ ന്യായപ്രമാണമില്ലാത്തൊരു ജാതി, അവർ അവർ ജീവിക്കുന്നത് ന്യായപ്രമാണം കൂടാതെയാണ്. എന്നാൽ ഒരു സന്ദർഭത്തിൽ വന്നപ്പോൾ അവർക്ക് അവരുടെ ഒരാളുടെ സഹോദരന് വേണ്ടിയിട്ട് സഹോദരൻ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് കണ്ടു. അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് കണ്ടപ്പോൾ വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ വലിയൊരു രോഗാവസ്ഥയാണ്, കിഡ്നി മാറ്റി വെക്കേണ്ട അവസ്ഥയാണ്. ഇത് മാറ്റി വെക്കാനായിട്ട് ഇല്ല എങ്കിൽ ദിവസങ്ങൾ ദിവസങ്ങൾ മാത്രമേ സഹോദരനായുസുള്ളൂ. താനും ഒരു കിഡ്നി ദാനം ചെയ്യാനോ ശരീരത്തിൽ നിന്നെടുത്ത് മാറ്റി വയ്ക്കാനോ തരത്തിലുള്ള അത്രയ്ക്കുള്ള ആരോഗ്യവാനുമല്ല. എന്ത് ചെയ്യും? അദ്ദേഹം പറഞ്ഞ് അവനാണ് ജീവിക്കേണ്ടത്, അവനാണ് ജീവിക്കേണ്ടത്. ഞാൻ ഈ രണ്ട് കിഡ്നി ഉള്ളവനായിട്ട് എനിക്ക് ക്ഷീണമുണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. എന്നാൽ ഞാൻ ഇത് രണ്ടും കൊണ്ട് വെച്ചുകൊണ്ട് അവൻ മരിക്കുകയും ചെയ്ത് അവനില്ലാതെ പോയാൽ പിന്നെ ഞാൻ ഇത് രണ്ടും രണ്ടും വെച്ചുകൊണ്ട് എൻ്റെ കാലം ജീവിക്കുന്നത് എങ്ങനെയാണ്? ആ സംഭവത്തിൽ അദ്ദേഹം അത് കൊടുക്കാൻ തയ്യാറായി, കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നാൽ കൊടുത്തയാൾ അധികം നാൾ ജീവിച്ചിരുന്നില്ല. ഒരു ഒരു ഉദാഹരണമായിട്ട് പറയുന്നതാണ്. കാരണം പല ചരിത്രങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്, അതൊക്കെ നമ്മൾ പേരെടുത്ത് പറയുന്നത് ശരിയല്ല. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് സഹോദരന് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികം സ്നേഹമില്ല.
സഹോദര സ്നേഹം ഇവനിലുണ്ടോ? എങ്ങനെ പരിശോധിക്കും? വചനം പറയുന്നത്, ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, സഹോദരന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമായ സ്നേഹമില്ല. അത് വചനമല്ലേ? ഇവിടെ ഈ മനുഷ്യൻ ഈ വചനം നിവർത്തിച്ചു. ഈ വചനം അവൻ്റെ മനസ്സിൽ പഠിച്ചിട്ടുമില്ല, അവൻ്റെ ബുദ്ധിയിൽ ഈ വചനമില്ല. പക്ഷെ ആ വചനം നിവർത്തിച്ചു. പ്രവൃത്തിയിൽ ആ വചനം ഉണ്ട് തന്നെ. വചനം പറയുക, ഇപ്പൊ നമ്മൾ വായിച്ചു കേട്ട വചനം പറയുന്നത് അവനത് നിവർത്തിച്ചത് വചനമാണോ? അതെ. അങ്ങനെയെങ്കിൽ അവൻ്റെ ബുദ്ധിയിൽ അവൻ പഠിച്ചിട്ടില്ലായിരിക്കും. നീ അവൻ്റെ ഹൃദയത്തെ ഒന്ന് നോക്ക്. ആ ഹൃദയത്തിൻ്റെ പലകയിൽ, ആ മാംസ പലകയിൽ ഈ വചനം എഴുതിയിട്ടുണ്ടാകും. ഏത് വചനം? സഹോദരന് വേണ്ടി കൂട്ടുകാരൻ നിന്നെ പോലെ സ്നേഹിക്കുക, സഹോദരന് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുക, അതിലും വലിയ സ്നേഹമില്ല. ഈ വചനം അവൻ്റെ ഹൃദയത്തിൽ എഴുതിയതായിട്ടുണ്ടാകും. അവൻ പഠിച്ചിട്ടുണ്ടാവില്ല, അവൻ ഒന്നും ഗ്രഹിച്ചിട്ടുണ്ടാവില്ല, അവനിതൊന്നും അവന് ഒന്നും കണക്കൂട്ടി ചെയ്യുന്നത് ചെയ്യുന്നതല്ല. പക്ഷെ സ്വഭാവത്തിൽ വരുമ്പോൾ അവനത് ചെയ്യും. അപ്പോൾ അതിൻ്റെ അർത്ഥം ബുദ്ധിയിൽ ഉള്ളവരുണ്ട്, വചനം പഠിച്ചവരുണ്ട്, ഹൃദയത്തിൽ എഴുതിയവരുണ്ട്, പ്രവർത്തിക്കുന്നവരുണ്ട്. ഈ മൂന്ന് ഈ മൂന്ന് തരത്തിലുള്ളവരുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ഹൃദയപൂർവം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞൊരു പ്രവൃത്തിയുണ്ട്. ഹൃദയപൂർവം സത്യം സംസാരിക്കുക, ഹൃദയപൂർവം പ്രവർത്തിക്കുക മുതലായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഹൃദയപൂർവം ചെയ്യണമെങ്കിൽ ആ ആധാരമായതിന് അതിനാധാരമായ വചനം അവൻ്റെ ഹൃദയം ഹൃദയത്തിൽ എഴുതിയിരിക്കണം. എഴുതിയിട്ടുണ്ടാകും, നോക്കിയാൽ മതി, കാണാം. ഇനി അതിന് മറിച്ച് ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ, നിൻ നിങ്ങളുടെ ദയയും വിശ്വസ്തതയും നിന്നെ വിട്ടു പോകരുത്, അത് നിന്റെ ഹൃദയത്തിൽ ഹൃദയത്തിൽ എഴുതിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ അത് നിന്റെ സ്വഭാവമായിട്ട് വരണം. എന്തെല്ലാം പഠിച്ചിട്ടുണ്ടെങ്കിലും എന്തെല്ലാം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഹൃദയത്തിൽ എഴുതിയതായിരിക്കും ഫൈനലായിട്ട് അവൻ്റെ ജീവിതം.
ഒരാളോട് ഒരാളോട് പറഞ്ഞു വിട്ടു, നീ അവിടെ ചെന്ന് ആളെ കാണുമ്പോൾ ഇന്നത് പറയണം, ഇന്നത് പ്രവർത്തിക്കണം മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവനെ പഠിപ്പിച്ചു വിട്ട് പോകുന്ന വഴിക്ക് പഠിപ്പിച്ചതൊക്കെ അവൻ മറന്നുപോയി. അവിടെ ചെന്നപ്പോൾ പ്രവർത്തിച്ച് പ്രവർത്തിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഇതൊന്നുമല്ല പ്രവർത്തിച്ചത്. പിന്നെ എങ്ങനെ കിട്ടി അവൻ ഈ അവൻ്റെ ഹൃദയത്തിൽ എഴുതിയിരുന്നത് അവൻ പ്രവർത്തിച്ചു. അതേ മനുഷ്യൻ ചെയ്യുള്ളൂ. ഇതാണ് വചനം പറയുന്നത്. നിങ്ങൾ എത്ര വിശ്വസ്തരായിരുന്നാലും, എത്ര എത്ര ദയുള്ളവരായിരുന്നാലും, എത്ര കരുണയുള്ളവരായിരുന്നാലും, ഇത് ഹൃദയമെന്ന മാംസപ്പലകയിൽ എഴുതി കിട്ടിയാൽ അത് നിങ്ങൾ നിവർത്തിക്കുമെന്ന് ഉറപ്പാണ്. ഇല്ല എങ്കിൽ നിങ്ങളത് ചെയ്യുമെന്ന്, നിങ്ങൾ വിശ്വസ്തരാകുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ന്യായപ്രമാണത്തിൽ ഏറ്റവും ഘനം കൂടിയ ന്യായം, കരുണ, വിശ്വസ്തത എന്ന് പറയുന്ന മൂന്ന് സ്വഭാവങ്ങൾ മനുഷ്യനിൽ നിന്ന് പുറപ്പെട്ടു വരണമെങ്കിൽ അത് അവൻ്റെ ഹൃദയമെന്ന മാംസപ്പലകയിൽ എഴുതി കിട്ടണം. ആരെഴുതും? അതാണ് നമ്മൾ എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്. എബ്രായ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ, എന്നാൽ അവൻ അവരെ ആക്ഷേപിച്ചുകൊണ്ട് അരുളി ചെയ്യുന്നത്, ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദാ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്ക് പിടിച്ച് മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല. അവർ എൻ്റെ നിയമത്തിൽ നിലനിന്നില്ല, ഞാൻ അവരെ ആദരിച്ചതുമില്ല എന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും. ഇനി അവരിൽ ആരും തൻ്റെ കൂട്ടുകാരനെയും തൻ്റെ സഹോദരനെയും കർത്താവിനെ അറിയുക എന്ന് ഉപദേശിക്കുകയില്ല. അവർ ആബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും. ഞാൻ അവരുടെ അകൃത്യങ്ങളെക്കുറിച്ച് കരുണയുള്ളവനാകും, ആകും. അവരുടെ പാപങ്ങളെ ഇനി ഓർക്കുകയുമില്ല എന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. വാക്യം ഓർക്കണം. ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. എന്തുകൊണ്ട് എഴുതും? എന്തുകൊണ്ട് പഴയ നിയമത്തിൽ എഴുതിയില്ല? എന്തുകൊണ്ട് പുതിയ നിയമത്തിൽ എഴുതി? കർത്താവിന് സ്തോത്രം. രണ്ട് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ രണ്ട് മുതലുള്ള വാക്യങ്ങൾ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതിയതായി സകല മനുഷ്യരും അറിയുന്നതും വായിക്കുന്നതുമായ ഞങ്ങളുടെ പത്രം നിങ്ങൾ തന്നെ. ഞങ്ങളുടെ ശുശ്രൂഷയാൽ ഉണ്ടായ ക്രിസ്തുവിൻ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ. അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവിനാലത്രേ. കൽപ്പലകയിലല്ല, ഹൃദയമെന്ന മാംസപ്പലകയിൽ അത്രേ എഴുതിയിരിക്കുന്നത്. ഈ വിധം ഉറപ്പ് ഞങ്ങൾക്ക് ദൈവത്തോട് ക്രിസ്തുവിനാലുണ്ട്. അതായത് ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ, പുതിയ നിയമത്തിൽ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ശുശ്രൂഷയാൽ എഴുതി കിട്ടുന്നതാണ്, മാംസ ഹൃദയം എന്ന മാംസപ്പലകയിൽ എഴുതി കിട്ടുന്നതാണ് ഇത്. ദൈവത്തോടുള്ള ഭക്തി ഈ മൂന്ന് സ്വഭാവമായിട്ട് ന്യായം, കരുണ, വിശ്വസ്തത, ഇത് മൂന്നും ഹൃദയം മാംസപ്പലകയിൽ എഴുതി കിട്ടിയാൽ അവനിൽ നിന്ന് ഇത് സ്വഭാവമായിട്ട് വരും. ഇല്ല എങ്കിൽ സ്വഭാവമായിട്ട് എത്ര പഠിച്ചാലും എത്ര ഗ്രഹിച്ചാലും സമയം വരുമ്പോൾ ഉപകാരപ്പെടുകയില്ല. ഏത് വചനവും ഉപകാരപ്പെടണമെങ്കിൽ, ഏത് വചനവും തക്ക സമയത്ത് പ്രവർത്തിക്കണമെങ്കിൽ ഹൃദയമെന്ന മാംസപ്പലകയിൽ എഴുതണം. ബുദ്ധി കൊണ്ട് പലതും പറഞ്ഞെന്നിരിക്കും. രണ്ടുപേരോട് കർത്താവ് ഉദാഹരണമായിട്ട് ഒരു കാര്യം പറഞ്ഞു. ഒരപ്പൻ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്ന് മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യാൻ. ശരിയപ്പാ, ഞാൻ പോകാമെന്ന് പറഞ്ഞു. അവൻ പോയി. പോകുന്ന അവൻ പോയില്ല. രണ്ടാമത്തവനോട് വിളിച്ചു പറഞ്ഞു, എടാ മുന്തിരിപ്പോട്ട തോട്ടത്തിൽ പോയി വേല ചെയ്യാം. ഓ, എനിക്കിപ്പോൾ പറ്റില്ല, എനിക്കിപ്പോൾ മനസ്സില്ലാന്ന്. പക്ഷെ പോയ വഴിക്ക് അയ്യോ അപ്പനാ പറഞ്ഞ് അനുതപിച്ചു. അവൻ പോയി. ഇതിൽ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തവരാരെന്ന് ശിഷ്യന്മാരോട് ചോദിച്ചു. രണ്ടാമത്തവനാണ് ചെയ്തത്. എന്നിട്ട് കർത്താവ് ഒരു ഉദാഹരണം പറഞ്ഞു. ഈ ദൈവരാജ്യവും പറഞ്ഞുകൊണ്ട് നടക്കുന്ന അനേകർക്ക് മുൻ അനേകർ സ്വർഗത്തിൽ പോകുന്നതിനേക്കാൾ മുമ്പ് ചുങ്കക്കാരും വേശ്യകളും പാപികളുമായ ദുഷ്ടന്മാരുമായിട്ട് മനുഷ്യർ പോകും. കാരണം ഇന്ന് അവര് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ അവരുടെ ഹൃദയത്തിൽ ദൈവം എഴുതി കൊടുക്കുന്നുണ്ട്, ദൈവം എഴുതുന്നുണ്ട്.
ദൈവത്തോടുള്ള ഭക്തി ഹൃദയത്തിലാക്കി കൊടുക്കുന്ന ദൈവം അവരുടെ ഹൃദയത്തിൽ എഴുതി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കടലാസിൽ മഷി കൊണ്ടല്ല, ഹൃദയമെന്ന മാംസപ്പലകയിൽ ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ആര് സമർപ്പിക്കുന്നുവോ അതിനാണ് ശ്രമിക്കേണ്ടത്. കർത്താവെ, ഞാൻ ഇന്ന് ഏത് എങ്ങനെയെങ്കിലും ഇന്ന് ഇന്ന് ഞാൻ ആ പാപം ചെയ്യില്ല, അതിനുശേഷം കണ്ണടച്ചിരിക്കും, വീടിന് പുറത്തിറങ്ങാതിരിക്കുക, ഇതൊന്നുമല്ല വഴി. അത് അത് തൽക്കാലത്തേക്ക് പിടിച്ചു കെട്ടിയതുപോലെ നിൽക്കുന്നുള്ളൂ. അവൻ പ്രവർത്തിക്കും, അവൻ സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ പാപം ചെയ്യും. എന്നാൽ അങ്ങനെയല്ല. ഏത് കൊടും കാട്ടിൽ കൂടി പോയാലും, ഏത് പാപമുള്ള ദേശത്തോട് പോയാലും അഴുക്ക് പറ്റാതെ വണ്ണം തന്നെത്താൻ സൂക്ഷിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ഒരു മാലിന്യവും ഒരു മാലിന്യവും തന്നെ പറ്റാതെ തന്നോട് പറ്റാതെ വണ്ണം അവരാണ് ഹൃദയം എന്ന മാംസപ്പലകയിൽ എഴുതിയവർ. അതാണ് ഇന്ന് കർത്താവ് ചെയ്യുന്നത്. ഇന്ന് കർത്താവ് ഈ അന്ത്യകാലത്ത് ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അവ്യതമാണ്. അതുകൊണ്ട് മറ്റെല്ലാറ്റിനേക്കാൾ കൂടുതൽ നമ്മൾ കർത്താവിൻ്റെ അടുക്കൽ വന്നാൽ, അല്ലെങ്കിൽ ഒരാൾ വിശ്വാസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയും എല്ലാ പാപങ്ങളും അങ്ങോട്ട് മായ്ച്ചു കളഞ്ഞ് കർത്താവിനെ നോക്കിയിരിക്കുക എന്നുള്ളതൊന്നും എളുപ്പമായ കാര്യമല്ല. പിന്നെയോ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകളെ മടക്കി സ്വാതന്ത്ര്യത്തിൻ്റെ തികഞ്ഞ ന്യായപ്രമാണത്തിൽ ഉറ്റുനോക്കി ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ഹൃദയമെന്ന മാംസപ്പലകയിൽ ദൈവിക സ്വഭാവം ദൈവത്തോടുള്ള ഭക്തി എഴുതി കിട്ടിയാൽ, ആദ്യം പറഞ്ഞതുപോലെ, എടാ നീ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് വേല ചെയ്യാൻ പറയുമ്പോൾ എനിക്ക് മനസ്സില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോൾ സമയമില്ല എന്ന് പറഞ്ഞാലും എഴുതിയിരിക്കുന്നത്, ഈ എഴുതി കിട്ടിയത് പ്രവർത്തിക്കാൻ തുടങ്ങും. ഒടുവിൽ അവൻ പ്രവൃത്തിയിൽ വരുമ്പോൾ എഴുതിയത് പ്രവർത്തിക്കും. വായ കൊണ്ട് എത്രയേറെ വിധേയത്വം പറഞ്ഞാലും, എത്ര ചക്രവാക്ക് പറഞ്ഞാലും, എത്ര ശ്രേഷ്ഠ ശ്രേഷ്ഠത അഭിനയിച്ചാലും പ്രവൃത്തിയിൽ വരുമ്പോൾ അതൊന്നും സാധിക്കില്ല. ഇനി ഒരു പ്രാവശ്യമൊക്കെ പ്രവർത്തിച്ചെന്നും ഇരിക്കും, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പ്രവർത്തിച്ചെന്നും ഇരിക്കും, നിലനിൽക്കില്ല, നിലനിൽക്കില്ല. നിലനിൽക്കുന്ന സൽപ്രവൃത്തി എന്ന് പറയുന്നത്, നിലനിൽക്കുന്ന വിശ്വസ്തത എന്ന് പറയുന്നത് അവൻ്റെ ഹൃദയത്തിൽ ദൈവം എഴുതി കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ആ സ്വഭാവം അവൻ വെളിപ്പെടുത്തും, അത് നിലനിൽക്കുകയും ചെയ്യും. ആ ഫലം ദൈവം അനുഭവിക്കുകയും ചെയ്യും, അവൻ അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യും.
അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേറൊന്നും സാധ്യമായ കാര്യമില്ല. പിന്നെയോ ദൈവമേ, എൻ്റെ ഹൃദയമെന്ന മാംസപ്പലകയിൽ നിൻ്റെ ദിവ്യ സ്വഭാവം നീ ഫലമന്വേഷിക്കുമ്പോൾ ഫലമന്വേഷിക്കുമ്പോൾ പുറപ്പെട്ടു വരുവാൻ തക്കവണ്ണം എൻ്റെ ഹൃദയമെന്ന മാംസപ്പലകയിൽ അത് എഴുതണമേ. അങ്ങനെയുണ്ടെങ്കിൽ തക്ക കാലത്ത് ഫലം കായ്ക്കും. ആ ഫലം ദൈവം അനുഭവിക്കുകയും ചെയ്യും, അതിന് സാക്ഷ്യം കൽപ്പിക്കുകയും ചെയ്യും. അതിനാൽ അവനും അവൻ്റെ തലമുറയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.